45 വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾ ശാരീരികവും മാനസികവുമായിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. അപ്പം ഇതിന് കാരണം ഈസ്ട്രോജൻ പ്രൊജസ്ട്രോണിൽ വരുന്ന വേരിയേഷനാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇത്തരം ഈസ്ട്രോജൻ പ്രൊജസ്ട്രോൺ വേരിയേഷൻ ഉണ്ടാവുന്നതിനെ തടുക്കാൻ കഴിയുന്ന ഒരു 5 തരം ഫുഡിനെ കുറിച്ചിട്ടാണ്. ഞാൻ ഡോക്ടർ ആമിന, QNB health കെയറിലെ മെഡിക്കൽ ഓഫീസറാണ്. ഈസ്ട്രോജൻ പ്രൊജസ്ട്രോൺ വേരിയേഷൻ വരുന്നത് ഈ ഒരു 45 വയസ്സിന് ശേഷമാണ്. അത് ചിലപ്പോൾ ഈസ്ട്രോജൻ പ്രൊജസ്ട്രോൺ കൂടാം അല്ലെങ്കിൽ കുറയാം, ഇതിൽ ഒരു ഹോർമോൺ കൂടാം അല്ലെങ്കിൽ ഒരു ഹോർമോൺ കുറയാം, ഇങ്ങനെ എന്ത് വേണമെങ്കിലും സംഭവിക്കാം. ഇത്തരത്തിൽ ഈസ്ട്രോജൻ പ്രൊജസ്ട്രോൺ വേരിയേഷൻ ഉണ്ടാകുമ്പോൾ സാധാരണ കണ്ടുവരുന്നത് ഉറക്കമില്ലായ്മ, ഇൻസോംനിയ എന്ന് പറയും. ഉറക്കം വരാതിരിക്കുക, അല്ലെങ്കിൽ ഉറക്കം വന്നതിന് ശേഷം എണീറ്റതിന് ശേഷം പിന്നെ ഉറക്കം വരാതിരിക്കുക, ഇടക്കിടക്ക് ഇടവിട്ട് 2 മണിക്കൂർ 2 മണിക്കൂർ ഇടവിട്ടിട്ട് എണീക്കുക, ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകളാണ്. അതുപോലെ തന്നെ ഇത്തരം ആളുകളിൽ ടെൻഷൻ, സ്ട്രെസ്സ്, ആൻസൈറ്റി ഇത് വളരെ കൂടുതലായിരിക്കും. പിന്നെ അല്ലാതെ കാണുന്നത് ഹോട്ട് ഫ്ലാഷസ് എന്ന് പറയും. അവിടെ അവിടെ ശരീരത്തിൻ്റെ പല ഭാഗത്തായിട്ട് പെട്ടെന്നൊരു ചൂട് കയറുന്നതായിട്ട് അനുഭവപ്പെടുക, അതുപോലെ തന്നെ ഫുൾ ബോഡി ഒരുപാട് വിയർക്കുക, ആർത്രൈറ്റിക് ഇഷ്യൂസ്, അതായത് പെട്ടെന്നൊരു കാലുവേദന, മുട്ടുവേദന, അതുപോലെ തന്നെ നടുവേദന, അങ്ങനെ ആർത്രൈറ്റിക് വാതപരമായിട്ടുള്ള കാര്യങ്ങൾ പെട്ടെന്ന് കൂടുക. ഇത്രയൊക്കെയാണ് ഒരു 45 വയസ്സിന് ശേഷമുള്ള സ്ത്രീകളിൽ പെട്ടെന്ന് കണ്ടുവരുന്ന ചില ശാരീരിക മാനസിക ബുദ്ധിമുട്ടുകൾ. അപ്പോൾ ഇത്തരം സ്ത്രീകൾ മനസ്സിലാക്കേണ്ട കാര്യം, അവർ മെനോപോസിനോട് അടുത്ത് വരികയാണ്, അതായത് ആർത്തവ വിരാമത്തോട് അടുത്ത് വരികയാണ്, അല്ലെങ്കിൽ ആർത്തവ വിരാമം എത്തി. ചിലർക്ക് നേരത്തെ വരും, എന്നാലും 45 to 50, 50-ന് മുകളിൽ ഒരു 55 to 60 ആ ഒരു സമയത്തായിരിക്കും നിൽക്കുന്നത്. ഒരു 60ഒന്നും പോവില്ല, 45 to 55 അതിനിടയിലുള്ള ഒരു കാലയളവിലായിരിക്കും ഈ ഒരു ആർത്തവ വിരാമം, ആർത്തവം നിൽക്കുന്നത്. അപ്പോൾ ഇതിനോടനുബന്ധിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ഈ ഒരു റീപ്രൊഡക്റ്റീവ് സിസ്റ്റത്തിലെ ഓവറിയും യൂട്രസും ഒക്കെ ചേർന്നിട്ടാണ് ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യുന്നതിൻ്റെ ഏറ്റക്കുറച്ചിൽ ഉണ്ടാവുന്നതിലൂടെയാണ് ഈ ഒരു പ്രൊജസ്ട്രോൺ, ഈ ഹോർമോൺസിലാണ് പ്രൊജസ്ട്രോൺ ഈസ്ട്രോജൻ വരുന്നത്. അതിൻ്റെ ഏറ്റക്കുറച്ചിലുണ്ടാകുമ്പോഴാണ് എപ്പോഴും ഈ ഒരു പ്രശ്നങ്ങൾ വരുന്നത്. ഇത്തരം പ്രശ്നങ്ങൾ ഇല്ലാത്ത ആളുകളും ഉണ്ടാവാം. കാരണം അഡ്രിനൽ ഗ്ലാൻഡ്, അതായത് കിഡ്നിയുടെ മുകളിലിരിക്കുന്ന അഡ്രിനൽ ഗ്ലാൻഡ് ഈസ്ട്രോജൻ ഉൽപ്പാദിപ്പിക്കാറുണ്ട്. എന്നാൽ അഡ്രിനൽ ഗ്ലാൻഡ് ഓൾറെഡി എക്സോസ്റ്റ് ആയിട്ടുള്ള ആളുകളുണ്ട്. എന്ന് പറഞ്ഞാൽ അവർ ഒരുപാട് ടെൻഷൻ എടുക്കുന്ന ആളുകളായിരിക്കും, അല്ലെങ്കിൽ അവർക്ക് ഈ ഒരു Food habits ഒക്കെ കാരണം ബോഡി അത്ര ഹെൽത്തി ആയിരിക്കത്തില്ല. അങ്ങനെയുള്ള ആളുകളിൽ അഡ്രിനൽ ഗ്ലാൻഡ് ഓൾറെഡി എക്സോസ്റ്റ് ആയിരിക്കും. അങ്ങനെ എക്സോസ്റ്റ് ആയിട്ടുള്ള അഡ്രിനൽ ഗ്ലാൻഡ് ഉള്ളപ്പോൾ അതിനകത്തുനിന്നുള്ള ഈസ്ട്രോജൻ്റെ സെക്രീഷൻ ഉണ്ടാവില്ല.
അപ്പോൾ ചില ആളുകളിൽ ഈ ഒരു ആർത്തവ വിരാമത്തോടനുബന്ധിച്ച് വളരെ കുറച്ച് ആളുകളിൽ ഇത്തരം പ്രശ്നങ്ങൾ പ്രകടമാവാതിരിക്കാം. അത് ഉറപ്പായും അവർ ഹെൽത്തി ലൈഫ് സ്റ്റൈല് മുന്നേ ഫോളോ ചെയ്തിരുന്ന, നല്ല വർക്കൗട്ട്, ഹെൽത്തി ലൈഫ് സ്റ്റൈലൊക്കെ ഫോളോ ചെയ്ത് വന്നിരുന്ന ആളുകളിൽ അഡ്രിനൽ ഗ്ലാൻഡ് നന്നായി പ്രവർത്തിക്കും. അപ്പോൾ അത് കാരണം ഒരു എമൗണ്ട് ഓഫ് ഈസ്ട്രജൻ ഈ അഡ്രിനൽ ഗ്ലാൻഡ് കൂടി പ്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കും. അപ്പോൾ അതുകൊണ്ട് അതൊരു ബാലൻസിൽ പോകും. എന്നാൽ മോസ്റ്റ് ഓഫ് the ആളുകൾ, കൂടുതൽ ആളുകൾക്കും ഈ ഒരു ഏറ്റക്കുറച്ചിൽ അനുഭവിക്കുകയും അതുപോലെ തന്നെ ഒരു ആർത്തവ വിരാമത്തോടനുബന്ധിച്ച് വരുന്ന ഒരു ആൻസൈറ്റി, സ്ട്രെസ്സ്, അവർക്ക് ഒന്നും പെട്ടെന്ന് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ ഒക്കെ ഉണ്ടായി കാണുന്നുണ്ട്. നമുക്കിനി ഈ ഒരു ഫുഡിനെ നോക്കാം. അതിൽ ആദ്യം തന്നെ ഇൻസോലബിൾ ഫൈബേഴ്സാണ് നമ്മൾ ഉൾപ്പെടുത്തേണ്ടത്. അപ്പോൾ ഫൈബേഴ്സ് എല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഫൈബേഴ്സിൽ വരുന്നതാണ് ഇൻസോലബിളും സൊലൂബിളും ഫൈബേഴ്സ്. അതിൽ ഏറ്റവും നല്ല ഫൈബർ ഇൻസോലബിൾ ഫൈബറാണ്. അത് കൂടുതലായിട്ടും നമുക്ക് എപ്പോഴും പറയുന്നത് മലബന്ധത്തിൻ്റെയൊക്കെ കാര്യം പറയുമ്പോൾ പറയാറുണ്ട്. കൂടുതലായിട്ടും നമ്മുടെ ഇൻറ്റസ്റ്റൈനെ ക്ലീനാക്കാനായിട്ട് സഹായിക്കാറുണ്ട് ഇൻസോലബിൾ ഫൈബേഴ്സ്. ബാക്കി എല്ലാ കണ്ടൻറ്റും, അടിഞ്ഞു കിടക്കുന്ന കണ്ടൻറ്റൊക്കെ റിമൂവ് ചെയ്ത് കൊണ്ടുപോകും. അപ്പം ഈ ഒരു ഫീസസിൻ്റെ ഒരു ക്വാണ്ടിറ്റി കൂട്ടാനും ഈ ഒരു കോളൻ ഫുൾ ക്ലീൻ ആക്കാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു കണ്ടൻറ്റാണ് ഇൻസോലബിൾ ഫൈബർ. അതുപോലെ തന്നെ ഇൻസോലബിൾ ഫൈബർ എല്ലാ ടോക്സിൻസിനെയും വലിച്ചെടുത്തിട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഇൻസോലബിൾ ഫൈബർ കൂടുതൽ കഴിക്കുമ്പോൾ ഹോർമോണും ഇതുപോലെ സെക്രീറ്റ് ചെയ്ത് പോകുന്നുണ്ട്. ആവശ്യമില്ലാത്ത ഹോർമോൺസൊക്കെ ഈ ഫീസസിലൂടെ പുറത്തേക്ക് പോകാനായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അത് പെട്ടെന്ന് തന്നെ പുറന്തള്ളുന്നതിനോടനുബന്ധിച്ച് പെട്ടെന്ന് ബോഡിക്ക് ഒരു റിലീഫ് ഉണ്ടാവും. അപ്പോൾ ഇൻസോലബിൾ ഫൈബർ കൂടുതൽ കഴിക്കുന്നത് നല്ലതാണ്. ഇൻസോലബിൾ ഫൈബർ കൂടുതലുള്ളത് എന്തിലൊക്കെയാണെന്ന് നോക്കാം. ക്യുക്കമ്പറിൽ കൂടുതലായിട്ട് ഇൻസോലബിൾ ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ അടങ്ങിയിട്ടുള്ളതാണ് ഫ്ലാക്സ് സീഡ്സിൽ അടങ്ങിയിട്ടുണ്ട്, ചിയാ സീഡ്സിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ സീഡ് വർഗ്ഗത്തിലൊക്കെ ഇൻസോലബിൾ ഫൈബർ നല്ല രീതിയിൽ അടങ്ങിയിട്ടുണ്ട്. വെജിറ്റബിൾസ് മിക്കതിലും ഇൻസോലബിൾ ഫൈബർ നല്ല രീതിയിൽ അടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അത് നിങ്ങൾക്ക് കൂടുതലായിട്ട് ഉൾപ്പെടുത്താം. ഇനി അടുത്തത് വരുന്നത് പ്രോട്ടീനാണ്. പ്രോട്ടീൻ സോഴ്സിനായിട്ട് നിങ്ങൾക്ക് ചിക്പി, വെള്ളക്കടല ഉൾപ്പെടുത്താം. അല്ലെങ്കിൽ ഓട്സ്, അതിൽ തന്നെ steel cut oats, rolled oats ഒക്കെയാണ് കുറച്ചുകൂടി നല്ലത്. അതുപോലെ സോക്ക് ചെയ്ത നട്ട്സ് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ആൽമണ്ട്സ്, വാൾനട്ട്സ് ഒക്കെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇനി നോൺ വെജിറ്റേറിയൻ കഴിക്കാൻ പറ്റുന്നവരാണെങ്കിൽ ഓർഗാനിക് ആയിട്ടുള്ള എഗ്ഗ് അല്ലെങ്കിൽ മീൻ, പൗൾട്രി, മട്ടൺ ഒക്കെ നിങ്ങൾക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. ഇനി അടുത്തതായിട്ടുള്ളത് ഫൈറ്റോ ഈസ്ട്രോജൻസ് അടങ്ങിയിട്ടുള്ള ഫുഡാണ്. ബോഡിയിൽ തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഈസ്ട്രോജൻ ഉണ്ട്. എന്നാൽ അതല്ലാതെ എക്സ്റ്റേണലി ഒരു ഫാക്ടർ വന്നിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഈസ്ട്രോജനാണ് ഫൈറ്റോ ഈസ്ട്രോജനും അതുപോലെ തന്നെ സ്റ്റെനോ ഈസ്ട്രോജനും. ഇതിൽ സ്റ്റെനോ ഈസ്ട്രോജൻ എന്ന് പറയുന്നത് ബോഡിക്ക് ദോഷമാണ്, ഇൻഫ്ലമേഷൻസ് ഉണ്ടാക്കും. ഇത് സാധാരണ BPA plastic എന്നൊക്കെയാണ് ഉണ്ടാവുന്നത്. അതിനകത്ത് വരുന്ന വെള്ളവും അങ്ങനത്തെ പ്ലാസ്റ്റിക്കിൽ അടച്ചു വരുന്ന ഭക്ഷണമൊക്കെ കഴിക്കുന്നതിലൂടെയാണ് വരുന്നത്. ആ ഒരു ഈസ്ട്രോജൻ്റെ അളവ് കൂടുന്നത് ഇൻഫ്ലമേഷൻ കൂട്ടും, അതുപോലെ തന്നെ ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ടാവാനൊക്കെ കാരണമാവും. അതുപോലെ തന്നെ ഈ പെർഫ്യൂംസിലും ബോഡി ലോഷനിലും ഒക്കെ മണത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ചില കണ്ടൻസും ഇതുപോലെ സ്റ്റെനോ ഈസ്ട്രോജൻ്റെ അളവ് കൂട്ടുന്നുണ്ട്. എല്ലാത്തിലും നല്ല, എന്നാലും ചിലതിലൊക്കെ ഇത് വരുന്നുണ്ട്.
ഇനി ഫൈറ്റോ ഈസ്ട്രജൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇത് നല്ല ഈസ്ട്രജനാണ്, ഇത് ബോഡിക്ക് ആവശ്യമാണ്. ഇത് ബോഡിയുടെ ആക്ടിവിറ്റീസൊക്കെ നല്ല രീതിയിൽ നിലനിർത്താനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഈ ഫൈറ്റോ ഈസ്ട്രജൻ കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളത് pumpkin seed, sesame seed, flax seed, ഉലുവ ഇതിലൊക്കെയാണ്. അപ്പോൾ ഈ ഒരു ഇതിൻ്റെയൊക്കെ ഒരു പൊടി ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ സ്ത്രീകൾക്ക് 45 വയസ്സിന് ശേഷമുള്ള സ്ത്രീകൾക്ക് വളരെ ഉപകാരപ്പെടും. ഇനി അടുത്ത കണ്ടന്റ് എന്ന് പറയുന്നത് ഉറക്കം കൂട്ടാനുള്ള സ്ലീപ്പ് ഇൻഡ്യൂസിങ് ആയിട്ടുള്ള ഫുഡാണ്. അതിൽ ഒന്നാമതായിട്ട് പറയാനുള്ളത് അശ്വഗന്ധ. അശ്വഗന്ധ തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് ഉറക്കം കിട്ടാനായിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അശ്വഗന്ധ തിളപ്പിച്ച വെള്ളം എടുക്കാവുന്നതാണ്. അപ്പോൾ കൂടുതലായിട്ടൊക്കെ എടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും അലർജിയൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷനോട് കൂടി അവരോട് സംസാരിച്ചിട്ട് മാത്രമേ എടുക്കാൻ പാടുള്ളൂ. അല്ലാതെ സാധാരണ ഫുഡിൽ ഉൾപ്പെടുത്താൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് വാൾനട്ട് ഉൾപ്പെടുത്താം, അവക്കാഡോസ് ഉൾപ്പെടുത്താം, പാല്, പഴം, ഇത് 4 കണ്ടൻറ്റും നിങ്ങൾക്ക് കുറച്ചും കൂടി ഉറക്കം തരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മഗ്നീഷ്യം കൂടുതലുണ്ട്. ആൽമണ്ട്സും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അടുത്തതായിട്ട് ഉൾപ്പെടുത്തേണ്ട ഫുഡ് എന്ന് പറയുന്നത് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഫുഡാണ്. അതിൽ വരുന്നത് ഒന്നാമത് തന്നെ ഒമേഗ-3 ഫാറ്റി ആസിഡാണ്. ഒമേഗ-3 ഫാറ്റി ആസിഡിൽ ചെറിയ മത്സ്യങ്ങളായിട്ടുള്ള മത്തി, ചൂര, അയല അങ്ങനത്തെ മത്സ്യങ്ങൾ, അതുപോലെ തന്നെ ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, നല്ല വെളിച്ചെണ്ണ, അതിലും ഒമേഗ-3 ഫാറ്റി ആസിഡ് ഉണ്ട്. ഇപ്പോൾ അര ടീസ്പൂണൊക്കെ നമുക്ക് രാവിലെ വെറും വയറ്റിലെടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ മീനൊക്കെ കൂടുതൽ ക്വാണ്ടിറ്റി നല്ലോണം തേങ്ങയൊക്കെ ഇട്ട് വെച്ച് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതായത് തേങ്ങയും ഈസ്ട്രോജൻ പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് സഹായിക്കുന്നുണ്ട്, മീനും സഹായിക്കുന്നുണ്ട്. അപ്പോൾ നല്ല തോതിൽ തേങ്ങയിട്ട് ഈ മീൻ വെച്ച് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഈ പറയുന്നത് കേട്ടിട്ട് ഒരു മീനല്ല നിങ്ങൾ കഴിക്കേണ്ടത്, കൂടുതൽ ക്വാണ്ടിറ്റി, ഇപ്പം ഒരു 3-4 മീനൊക്കെ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. റെഡ് പോമഗ്രാനറ്റിൽ ഒരുപാട് ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട്. അതുപോലെ തന്നെ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉള്ളതാണ് പോമഗ്രാനറ്റിൽ ബ്രൊമാലിൻ അടങ്ങിയിട്ടുണ്ട്, അത് ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉള്ളതാണ്. അതുപോലെ തന്നെ പൈനാപ്പിളിൽ അതിൽ ബ്രൊമാലിൻ അടങ്ങിയിട്ടുണ്ട്, അത് ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉള്ളതാണ്. പെയിനൊക്കെ കുറയാനും ഒക്കെ ഈ ഒരു ബ്രൊമാലിൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷേ അലർജിക്കാണെങ്കിൽ എടുക്കാൻ പാടില്ല, പൈനാപ്പിൾ അലർജി ഉള്ള ആളുകളുണ്ട്. അടുത്ത അഞ്ചാമത്തെ ഫാക്ടറാണ് ഹെൽത്തി ഫാറ്റ്. എപ്പോഴും ഞാൻ പറയുന്നതാണ്. ഇതിനകത്ത് നിങ്ങൾക്ക് ഒലിവ് ഓയിൽ എടുക്കാം, അതുപോലെ തന്നെ ബട്ടർ എടുക്കാം, ഗീ എടുക്കാം, നെയ്യ് എടുക്കാം, കോക്കനട്ട് ഓയിൽ എടുക്കാം. ഓവർ ഈറ്റിംഗ് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് ഇത് സഹായിക്കും. കാര്യം നല്ലൊരു എനർജി സോഴ്സാണിത്. അപ്പോൾ ഇങ്ങനെ ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഫുഡ് എടുക്കാനായിട്ട് നിങ്ങൾക്ക് രാവിലെ ബേസിൽ ബൗൾ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്ന രീതിയിൽ തേങ്ങാപ്പാലിനകത്ത് ഈ ഒരു നട്ട്സ്, സീഡ്സൊക്കെ കുതിർത്ത് വെച്ചിട്ട് അതിനകത്തേക്കൊരു ലോ കലോറി ആയിട്ടുള്ള മസ്ക് മെലനോ ആപ്പിളോ അതെന്തെങ്കിലും അരിഞ്ഞിട്ടിട്ടുള്ള ഒരു ബൗൾ എടുക്കാൻ പറ്റുന്നതാണ്. കൂടുതലായിട്ട് ഒരു ഫാറ്റ്, ഹെൽത്തി ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ഇത്. ഈ ഒരു ഈസ്ട്രോജൻ്റെയൊക്കെ വേരിയേഷൻ, പ്രൊജസ്ട്രോൺ ഈസ്ട്രോജൻ വേരിയേഷൻ കൊണ്ടുണ്ടാകുന്ന മാനസിക ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫുഡാണ്. അപ്പോൾ ഞാനീ പറഞ്ഞ 5 തരം ഫുഡ് ഇത്തരം ആളുകൾ ഡയറ്റിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ശാരീരികവും മാനസികവുമായി നേരിട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും നിങ്ങൾക്ക് പരിഹരിച്ച് കിട്ടുക തന്നെ ചെയ്യും.
ഞാനീ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് ഓൺലൈൻ കൺസൾട്ടേഷനും അവൈലബിൾ ആണ്. ഇനി ഒരു വീഡിയോയിലേക്ക് കാണുന്നവരേക്കും ബൈ.